വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ റിലയൻസ് പമ്പിന് മുൻപിൽ K S R T C Swift bus അപകടത്തിൽപ്പെട്ട് നാല് പേർക്ക് നിസ്സാര പരിക്ക്. ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. തിരുവനന്തപുരത്ത് നിന്ന് വയനാട് കൽപ്പറ്റയിലേക്ക് അറുപതോളം യാത്രക്കാരുമായി പോകുന്ന K S R T C Swift ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ ഓവുചാൽ വർക്ക് നടക്കുന്നതിന്റെ ഭാഗമായി റോഡിൽ മതിയായ സുരക്ഷാ ബോർഡ് ഇല്ലാത്തത് കാരണമാണ് ബസ് അപകടത്തിൽപ്പെട്ടതെന്ന് ബസ് ജീവനക്കാരൻ പറഞ്ഞു.
വരുമ്പോൾ റോഡിൽ പിന്നെ വർക്ക് നടക്കുന്നതായിട്ട് മനസ്സിലാക്കാനുള്ള ഒന്നും അടയാളങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബോർഡ് ഉണ്ടായിരുന്നത് സൈഡിലായിട്ട് മാറ്റി വെച്ച രീതിയിലാണ് കണ്ടത്. ഫ്രീ ആയി കിടക്കുന്ന റോഡാണ്. അപ്പോൾ അങ്ങനെ വന്ന് വെളിച്ചം കുറവായിരുന്നു.
പറ്റിപ്പോ ഇതില്
നല്ലൊരു മൂന്ന് നാല് പേർക്ക് നിസ്സാരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അവരെ
കേരളത്തിന്റെ അവിടെ മുതൽ ഈ അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓടുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.
ഈ ഇത്തരത്തിലൊരു ബോർഡോ സംവിധാനങ്ങളോ ഇല്ലാത്ത എവിടെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇത്തരത്തിലൊരു സംവിധാനം.
ഇതിങ്ങനെ വർക്ക് നടക്കുമ്പോൾ ആ വർക്ക് ചെയ്യുന്ന ആളുകൾ പിന്നെ ഇതിന്റെ സുരക്ഷ, റോഡ് റോഡ് ഉപയോഗിക്കുന്ന ബാക്കിയുള്ള ആളുകൾക്കുള്ള സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ചുമതല അവർക്കാണ്. അവരത് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ അപകടങ്ങൾ സംഭവിക്കുന്നത്. പലതും ചില സമയങ്ങളിൽ കാണൂല. രാത്രി ഓപ്പോസിറ്റ് സൈഡിലൊക്കെ വരുന്ന വാഹനങ്ങളുടെ വെളിച്ചം കൊണ്ട് കാണാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു വണ്ടിയിൽ?
വണ്ടിയിലൊരു അറുപത് അറുപത്തഞ്ച് പേരുണ്ടായിരുന്നു.
വളാഞ്ചേരി കയറിയ ആളുണ്ടായിരുന്നു.
ആ, വളാഞ്ചേരിയിൽ നിന്ന് കയറിയ ആളുകളുണ്ടായിരുന്നു.
പരിക്ക് പറ്റിയ ആളുണ്ടായിരുന്നു.
ആ, അതെ അതെ, ഒരാൾ.
ഇതിനു മുൻപും ഇവിടെ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പരിക്ക് പറ്റിയവരെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk D four news.